ഹലോ, അവിടെ എവിടെയെങ്കിലും നെസ്റ്റോയിലേക്കോ? ആ, എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു. ആ, വരാം വരാം വരാം. ഓക്കെ. ആരൊക്കെയുണ്ട്? അവളും വരുന്നുണ്ടോ? അയ്യോ, വീട്ടിലേക്ക് വരണ്ട, വീട്ടിലേക്ക് വരണ്ട. നമ്മുടെ എരമംഗലം സെൻ്ററില്ലേ, ആ അവിടേക്ക് എത്തിയാൽ മതി. ഞാൻ അങ്ങോട്ട് വരാം. അല്ലടാ, വീട്ടിലേക്ക് വന്നാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്. ആ ഒരു പ്രശ്നമാക്കണ്ടല്ലോ നമ്മളായിട്ട്, അതാ. ഇല്ല ഇല്ല ഇല്ല, എനിക്കൊരു 5 മിനിറ്റ് മതി. ഞാൻ വേഗം തന്നെ ഒന്ന് ഫ്രഷായി ഡ്രസ്സ് മാറിയിട്ട് വരുന്നതായിരിക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ ഒരു മിനിറ്റ് കേട്ടോ, ഇതാക്കണ്ട, അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കയറി പറയട്ടെ.
ആരാ ഓള്? രാജാത്തി.
ആ ഹലോ, ആടാ ഞാനിപ്പോൾ ഇറങ്ങും കേട്ടോ. ആ 10 മിനിറ്റ് 10 മിനിറ്റ്, ഞാനിപ്പോൾ ഇറങ്ങാം. ആ ഇല്ല ഇല്ല ഇല്ല, നേരം വൈകില്ല നേരം വൈകില്ല, ചേഞ്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ആ ശരി.
ഹലോ, എങ്ങോട്ടാ?
അമ്മ, ഞാനൊന്ന് പുറത്തേക്ക് പോവാട്ടോ.
എന്ത്
എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. കൂട്ടുകാർ വരും, അപ്പോൾ അവരുടെ കൂടെ ഞാൻ നെക്സ്റ്റ് വരെ ഒന്ന് പോവാം.
ഇപ്പൊ എപ്പോഴെങ്കിലും വന്ന്?
അതിപ്പോൾ ഞാൻ നേരം വൈകി വർക്ക് കഴിഞ്ഞ് വരുന്നത് ഈ സമയമല്ലേ ദിവസവും.
സമയം 6 മണിയായി. ഇനി എവിടുക്കാ പോണത്?
എൻ്റെ അമ്മ, എനിക്ക് എല്ലാ ദിവസവും ജോലിയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോൾ പോവാനാണ്?
അതിന്
എനിക്ക് ഈ സമയത്തല്ലേ പുറത്ത് പോയി വാങ്ങിക്കാൻ പറ്റുള്ളൂ.
ഞായറാഴ്ച പോയാ മതി.
ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ച, അന്ന് വല്ല ഫംഗ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കുറച്ചിരിക്കാൻ കിട്ടുന്ന സമയമാണ്. ആ സമയത്ത് എങ്ങനെയാ ഇതൊക്കെ പോയി വാങ്ങിക്കാൻ പറ്റുക? അമ്മ എന്തൊക്കെയാ പറയണേ?
ഈ രാത്രി സമയത്ത് പുറത്തേക്ക് ഇറങ്ങണ്ട. ഞാനേ ഉത്തരം പറയണം.
ഞാൻ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഏട്ടൻ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു, പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പ്രശ്നം?
ഏട്ടൻ അവിടെ ഇരുന്നിട്ട് പറഞ്ഞാ മതി. ഏട്ടൻ അവിടെ ഇരുന്നിട്ട് പറഞ്ഞാ മതി. പക്ഷെ അങ്ങനല്ല, അനക്കെന്തെങ്കിലും സംഭവിച്ചാലേ ഞാൻ വേണം ഉത്തരം പറയാന്.
എന്ത് സംഭവിക്കാനാ? ഞാൻ ഒറ്റയ്ക്കൊന്നല്ലല്ലോ പോകുന്നത്, പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.
ആ ഇന്നത്തെ കാലാണ്. ആരെ കൂടെ പോണത്? ആരെ കൂടെ പോണത് അത് പറ.
എന്റെ കൂട്ടുകാർ വരും, അവര് വരുമ്പോ അമ്മയ്ക്ക് കാണാലോ ആരാ എന്താന്നുള്ളത്.
ഒരു കൂട്ടുകാര്.
എന്താണ് പ്രശ്നം ഇപ്പോ?
തൽക്കാലം ഇവിടുന്ന് പോവാൻ പറ്റില്ല. ഇവിടുത്തെ കുട്ടികളൊന്നും ഇങ്ങനെയല്ല.
അമ്മ ജീവിച്ച കാലല്ലത്. ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെന്നാ പറയുന്നേ?
ഇവിടെ പോവാൻ പറ്റില്ല. അതന്നെ, ഇതൊരു തറവാടാ. നിന്റെ വീട്ടിൽ പല ഉണ്ടായിരിക്കാരം, അത് ഇവിടെ പറ്റില്ല. ഈ തറവാട് ഇതിന്റെ ഉള്ളൊരു കാരണങ്ങളുണ്ട്.
ഇതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് ഇപ്പൊ പോയേ പറ്റുള്ളൂ. എനിക്ക് ഇതിന് വേണ്ടി വേറെ സമയം മാറ്റി വെക്കാൻ പറ്റില്ല അമ്മേ.
പറ്റില്ല, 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 പറ്റില്ലാന്ന്.
അമ്മ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനാ ഇവിടുത്തെ അമ്മായിയമ്മ, നീയല്ല.
അമ്മ ജീവിച്ച കാലല്ലത്.
ഞാൻ ജീവിച്ച കാലല്ലായിരിക്കാം. നിനക്ക് ഇവിടെ പുറത്തിറങ്ങിയിട്ട് എന്തേലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേണം നിന്റെ ആൾക്കാരോട് മറുപടി പറയാന്. പിന്നെ തോന്നിവാസം കാട്ടിക്കൂട്ടെ.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലത്തെ കാര്യല്ലേ? ഞാൻ
10-20 വയസ്സായ ഒരു പെണ്ണ് നേരെ നട്ടപ്പാതിരാക്ക്. ഇത് കൊച്ചിൻ കോഴിക്കോടൊന്നല്ല, ഇത് നാട്ടുമ്പുറാണ്. ആ
എന്റെ അമ്മ നാട്ടുമ്പുറം ആയതുകൊണ്ടാണ് പറയുന്നത്, അത്രയും സേഫ് ആണ്.
ഈ കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കല്ലേ. പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോവാൻ പറ്റില്ല.
അമ്മ എന്തീ പറയുന്നേ? ഞാൻ ഏട്ടൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞപ്പോ ഏട്ടനൊരു കുഴപ്പമില്ല, പിന്നെ അമ്മ ഇവിടെ കിടന്ന് ബഹളം വെക്കേണ്ട എന്താ ആവശ്യമുണ്ട്?
അങ്ങനെ ഏട്ടന്റെ അടുത്ത് ഉണ്ടാക്കാണെങ്കിൽ ഭർത്താവിന്റെ അടുത്തേക്ക് പോണം.
എനിക്ക് എന്റെ ഭർത്താവ് പറയുന്നത് കേട്ടാ പോരെ?
ഇതിവിടെ ഞാൻ താമസിക്കുന്ന വീടാ.
ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കൊണ്ട് എന്റെ പാട്ടിന് പോവും. അതുവരെ ഉണ്ടാവും അമ്മയുടെ ഈ വർത്തമാനങ്ങൾ കാര്യങ്ങളൊക്കെ.
ആ എന്നാ ഈ ഒന്ന് ചെല്ലു, ഞാനൊന്ന് കാണട്ടെ. എന്റെ മോനെ എന്റെ വാക്കും ധിക്കരിച്ച് നിന്റെ കൂടെ വരുമെങ്കിൽ ആ ഒന്ന് കാണണം, ആ കാണണം, എനിക്ക് കാണണം.
കാണണോ അത്? അമ്മയ്ക്ക് കാണണോ? കാണണോ? നമുക്ക് നോക്കാലോ, നോക്കാലോ.
ആ അതന്നെ കാണണമെന്ന് പറഞ്ഞില്ലേ?
ഏട്ടൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരട്ടെ, നമുക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. ഓക്കെ,
ഇന്റെ മോനെ 10-25 വയസ്സ് വരെ ഞാനാ നോക്കിണ്ടാക്കിയത്. 25-ാമത്തെ വയസ്സിലല്ലേ ഈ കാണുന്നത്?
ആയിക്കോട്ടെ, നമുക്ക് നോക്കാലോ.
ആ നോക്കാ, പറ്റില്ല എന്ന് പറഞ്ഞ പറ്റില്ല.
ആരുടെ കൂടെയാണ്?
ഇവിടുന്ന് ഇപ്പൊ
അമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യം, എനിക്കിപ്പോ പോയേ പറ്റുള്ളൂ.
ഈ അങ്ങോട്ട് പോയാ പിന്നീട് തിരിച്ചു കയറാൻ പറ്റില്ല. അങ്ങനെ പൊക്കോണം വീട്ടിലോട്ട്. നിന്റെ ഭരണമല്ല ഇതിനുള്ളില്, ഞാനാ നിന്റെ അമ്മായിയമ്മ.
അത് നമുക്ക് നോക്കാലോ, അത് നമുക്ക് നോക്കാലോ. ഏട്ടൻ വിളിച്ചോളും, ഏട്ടൻ വിളിച്ചോളും, ഏട്ടൻ അമ്മേനെ വിളിച്ചോളും.
നടക്കില്ല എന്ന് പറഞ്ഞാ നടക്കില്ല.
ശരി, പറ്റില്ല, എനിക്കിപ്പൊ പോയേ പറ്റുള്ളൂ അമ്മ, എനിക്കിപ്പോ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പറ്റുള്ളൂ.
ഇവിടുന്ന് പോവാൻ പറ്റില്ല. പോയോ അപ്പൊ ഇറങ്ങിക്കോണം. ഇവിടുന്ന് വരാൻ പറ്റില്ല. നിന്റെ 2K കിട്ടും കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ല. മനസ്സിലാവണ്ട? നിന്റെ 2K കിട്ടും കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ലാന്ന്.
അതൊക്കെ അമ്മ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ അതാണ് കാലം.
എനിക്ക് നിന്റെ കാര്യങ്ങളാക്കി ഇവിടെ കുറെ പെൺകുട്ടികളുണ്ടായിരുന്നു.
ഇത് 2025 ആണ്.
നിന്റെ പോലെ അഴിഞ്ഞാടി നടക്കല്ല അവളമാരൊന്നും.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യം ഇല്ല അമ്മേ.
അവളുടെ ഒരു മുടിയും അവളുടെ ഒരു ഷാള് പോലും മുന്നിലില്ല. വൃത്തിയായിട്ടോള്.
ഈ കാലത്ത് കാലം ഇതൊക്കെ നോക്കി നടക്കുന്നേ?
ഇതൊക്കെ നോക്കി നടക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അമ്മ മാത്രമുള്ളൂ, അമ്മ മാത്രമുള്ളൂ.
നീ ആ ഫേസ്ബുക്ക് തുറന്നു നോക്കി നോക്ക്. ഞാൻ മാത്രമല്ല, അങ്ങനെ കൊറേ ആൾക്കാരുണ്ട്.
ആ അമ്മ ഫേസ്ബുക്കും വാട്സപ്പ് ഒക്കെ നോക്കിയിരുന്നാ മതി കേട്ടോ.
ആ ഫേസ്ബുക്ക് നോക്കിയോണ്ട് തന്നെ പറഞ്ഞത്, അടങ്ങി ഒതുങ്ങി വേണം പെൺകുട്ടികൾ നിൽക്കാന്. ജോലിക്ക് പോവുക, ഒരു 5 മണിയാകുമ്പോ ഇങ്ങോട്ട് തിരിച്ചു വരിക.
അമ്മ എന്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇത് കാണുന്ന അങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഞെളിഞ്ഞു മറിയോള്.
എനിക്കിവിടെ 6 മണിക്ക് എത്താൻ പറ്റുള്ളൂ. എനിക്ക് രാവിലെ അവിടെ നേരത്തെ പോവും വേണം.
ഇത് നീ പിക്കണ്ട സ്വത്തും മുതലും ഇതിനുണ്ടല്ലോ.
എന്റെ കാര്യങ്ങൾ നടത്തണമെങ്കിൽ,
നിന്റെ പിച്ച കാശ് ഇവിടെ വേണ്ട.
എനിക്ക് എന്റെ കാര്യങ്ങൾ നടത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. അല്ലാതെ അമ്മ പോയി വാങ്ങിച്ചു കൊണ്ടുവരുമോ? ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ കൊണ്ട് വെക്കോ?
അത്യാവശ്യം നിന്റെ കെട്ടിയോനാണ് നയിക്കണില്ലേ? പിന്നെന്താ നിന്റെ കാര്യങ്ങൾ പറഞ്ഞു മേടിക്കണായിരുന്നു. ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ.
എന്നെ എന്റെ വീട്ടുകാർ ഇത്ര പഠിപ്പിച്ച് വളർത്തിയത് വീട്ടില് ജോലി എടുത്തിരിക്കാനല്ല.
ഇവിടുത്തെ കുട്ടികളും പഠിച്ചിരുന്നു, അവർക്കൊന്നും അതിന്റെ ആവശ്യമില്ല.
അതെനിക്കറിയേണ്ട ആവശ്യമില്ല, അതെനിക്കറിയേണ്ട ആവശ്യമില്ല, അതെനിക്കറിയേണ്ട ആവശ്യമില്ല.
നിന്റെ വീട്ടിൽ ദാരിദ്ര്യം ഇവിടെ ഇല്ലല്ലോ.
അമ്മ എന്റെ വീട്ടിലേക്ക് അയക്കാനല്ല, എന്റെ കാര്യങ്ങൾക്കാണ് ഞാൻ ജോലിക്ക് പോയിട്ട് നിൽക്കുന്നത്. എനിക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അമ്മയുടെ മോനെ
പൊക്കോ പൊക്കോ. 5 മണി വരെ ഉള്ളു ഓഫീസ്. നീ ഇപ്പൊ ഈ കൊടുകുത്തിയ ഓഫീസ് 5 മണി വരെ ഉള്ളൂ. 6 മണി വരെ നിനക്ക് എന്തായിരുന്നു പണി?
6 മണിക്ക് ഞാനിവിടെ തിരിച്ചെത്തില്ല. അമ്മ എന്താ പറയുന്നത്?
ഒരു പെണ്ണാടി, നിലത്ത് നിക്ക്, മോളിലല്ല നിലത്ത് നിക്കടി.
ഞാൻ ബസ്സിനാണ് തിരിച്ചു വരുന്നത്. ഞാൻ താഴെ നിന്നാണ് സംസാരിക്കുന്നത്.
നീ പെണ്ണാടി, നീ താഴെയല്ല.
അമ്മയ്ക്ക് തോന്നും പലതും തോന്നും.
നിനക്കിപ്പോ വല്ലാത്തൊരു അഹങ്കാരം ധരിക്കാം. സ്വന്തമായിട്ട് വരുമാനമുണ്ട്. ഞാൻ ഈ 2Kയിലാണ് ജീവിക്കണത്. എനിക്ക് ആരാ ചോദിക്കാനുള്ളത്? എന്റെ കെട്ടിയോനില്ല. പിന്നെ പാടുള്ളത് ഞാനല്ലേ ഉള്ളത്. നടക്കില്ല മോളെ, നടക്കില്ല.
അമ്മ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല ഇവിടെ.
ഈ 6-6:30 മണിക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാ ഞാൻ നിന്റെ കെട്ടിയോനെ വിളിച്ചു പറയും. പിന്നെ ഓനല്ല, ഓന്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞാലും ഞാൻ നിന്നെ ഇവിടെ കേട്ടില്ല.
വിളിച്ചു പറയൂ, വിളിച്ചു പറയൂ, വിളിച്ചു പറയൂ. വേണ്ട വേണ്ട, നമുക്ക് നോക്കാം.
പിന്നെ വേണ്ടെങ്കിൽ നീ അവന്റെ കൂടെ പൊക്കോ.
വേണ്ട, നമുക്ക് നോക്കാം.
എനിക്ക് ഞാൻ താമസിക്കുന്ന വീട്ടില് ഈ മാതിരി തമ്മാടിത്തരം ഞാൻ സമ്മതിക്കില്ല. മനസ്സിലാവും നിനക്ക്? ഇവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഒരു തെമ്മാടിത്തരമല്ല അമ്മ, ഇത് 2025 ആണ്. അമ്മ ഇപ്പോഴും 80കളിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് എത്തിയിട്ടില്ല.
2025 ആയിക്കോട്ടെ, പക്ഷെ 89 ചിന്താഗതിയാ പല ആൾക്കാർക്കും.
ആ വണ്ടി കയറി ഇങ്ങോട്ടൊന്ന് വരൂ, വണ്ടി കയറി ഇങ്ങോട്ട് എത്തൂ.
മനസ്സിലാക്ക്, 2025 അക്കത്തിലേ പോയിട്ടുള്ളൂ.
മനസ്സിലാക്കി ഇപ്പോഴത്തെ കാലം
ചിന്താഗതി ഇപ്പോഴും 85-ലാ.
അമ്മയ്ക്കും അമ്മയുടെ പ്രായമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഇത്.
അതുകൊണ്ടാ പല കുട്ടികളും റോട്ടിൽ കിടക്കണത്.
ഇപ്പോഴത്തെ ആരിങ്ങനെ ചിന്തിക്കുന്നേ?
എനിക്ക് ഒരു കുഴപ്പമില്ല. കള്ളും കഞ്ചാവും അടിച്ചിട്ട് രാത്രിയാവുമ്പോ ഓരോന്നെണ്ണം ഇറങ്ങാ, നടക്കാൻ പോലും വയ്യ.
ഞാൻ പുറത്തു കൂടെ ഇങ്ങനെയല്ല നടക്കുന്നത്.
ഞാൻ പറയണോണ്ടുള്ളൂ.
ഞാൻ എന്റെ കൂട്ടുകാരുടെ ഒപ്പം കാറിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്.
എന്റെ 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 അനുഭവം കൊണ്ടും ഞാൻ കേട്ടറിവുകൊണ്ടും വായിച്ചറിവുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. ഇപ്പൊ കിടന്ന് തിളക്കാൻ പറ്റും, അന്ന് തിളക്കലുണ്ടാവില്ല. എന്തെങ്കിലും കിട്ടിയ ട്രോഫി കൊണ്ട് വീട്ടിലിരിക്കാം.
ഞാൻ കാറിൽ പോയിട്ട് തിരിച്ച് അങ്ങനെയാണ് വരുന്നത്.
ഈ വീട്ടിൽ അങ്ങനെ ഒരു നാണക്കേട് പറ്റില്ല.
അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവേണ്ട ഒരു കാര്യം ഇവിടെ വരുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, കുട്ടിക്ക് പോണെങ്കി പോയിക്കോ, പക്ഷെ ഇങ്ങോട്ട് വരണ്ട.
അമ്മ ഇതിനെപ്പറ്റി അധികം ആലോചിച്ച് കൂട്ടുന്നേ.
കുട്ടിക്ക് പോണെങ്കി പോയിക്കോ, ഇങ്ങോട്ട് വരണ്ട. ഇവിടുത്തെ തീരുമാനം നിന്റെ ഭർത്താവ് തീരുമാനിക്കല്ലോ.
ഇങ്ങോട്ട് വരണോ വേണ്ടോ എന്നുള്ളത് എന്റെ ഭർത്താവ് തീരുമാനിച്ചോളും. പറ്റില്ലെങ്കിൽ വേണ്ട, പറ്റില്ലെങ്കിൽ വേണ്ട,
പക്ഷെ ഈ വീട്ടിൽ നീ നിക്കണോ വേണ്ടെന്നുള്ളത് ഞാനാ തീരുമാനിക്കുക. കാരണം അത് എന്റെ വീടാ.
ശരി വേണ്ട, ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ എന്റെ കെട്ടിയവന്റെ കൂടെ പൊക്കോണ്ട്.
പൊക്കോ പൊക്കോ, നീ നിന്റെ കെട്ടിയോന്റെ നിന്റെ അച്ഛന്റെ ആരുടെ കൂടെ വേണമെങ്കിലും നിനക്ക് പോവാ.
പിന്നെ മോനെ തിരിച്ചിങ്ങോട്ട് കേറില്ലെന്നുള്ളോ? പിന്നെ മോനെ വീടിന്റെ പടി ചവിട്ടില്ലെന്നുള്ളോ?
അത് നീ പിന്നെ പെറ്റ് വളർത്തുണ്ടാക്കിയ എന്നെക്കാളും വലിയ ഹുങ്കിലങ്ങോട്ട് പറയാണ്.
ഒറ്റയ്ക്ക് നിൽക്കേണ്ട വരും ഇവിടെ.
നീ ആരാടി?
അമ്മ എന്താ വിചാരിച്ചേ?
നിലത്ത് നിക്കടി, നിലത്ത് നിക്കടി.
അമ്മ മോൻ പറ്റില്ല അമ്മ, അമ്മ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ഇവിടെ പുറത്ത് പോയേ പറ്റുള്ളൂ.
നീ പറ്റണ്ട, നീ പൊക്കോ. നിന്നോട് ഞാനും പറഞ്ഞോ ഇവിടെ നിക്കാൻ പറഞ്ഞോ, നിനക്ക് പോവാം. പക്ഷെ എന്റെ മോന്റെ കാര്യം അത് നിന്റെ മാത്രം കയ്യിലല്ല. അവന് ഇന്നലെ നിന്റെ അടുത്ത് വന്നിട്ടുള്ളൂ. ഞാനുണ്ട്, ഉറക്കി ഉണ്ടാക്കിയ മോനാ. അവനിക്ക് എന്തെങ്കിലും ഒന്നുണ്ടോ ഇല്ലേ എന്നുള്ള ഞാനും നോക്കട്ടെ.
ആണല്ലോ? അതെ, നോക്കാം നമുക്ക്, നോക്കാം നമുക്ക്.
നിന്നോട് ഞാൻ പറഞ്ഞത് എത്രയേ ഉള്ളൂ. ഇപ്പൊ പോണ്ട, സമയം 6:30 മണിയായി.
അമ്മ പറയുന്നതാണോ അതോ ഞാൻ പറയുന്ന ഭാഗത്താണോ മോൻ നിക്കാന്നുള്ളത് നമുക്ക് നോക്കാം.
ഓ ശരി ശരി, നമുക്ക് നോക്കാടി. നീ ചെല്ല്, ഇങ്ങോട്ട് വരണ്ട.
ഞാൻ പോവന്നെയാണ്, ഞാൻ പോവന്നെയാണ്.
നീ പൊക്കോ, നീ പൊക്കോ, നീ ഇപ്പൊ കണ്ടി കണ്ട ചെക്കന്മാരെ കൂടെ ഒഴിഞ്ഞാടാൻ പൊക്കോ.
ഏട്ടൻ്റെ അടുത്ത് ഞാൻ കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്റെ ചെക്കന്മാരുടെ കൂടെ പോകുന്ന ആര് പറഞ്ഞു?
നീ പറയടാ.
അമ്മ കണ്ടോ? അമ്മ കണ്ടോ ഞാൻ ചെക്കന്മാരുടെ ഒപ്പം പോകുന്നേന്ന്?
അയ്യോ, ഈ 5 മണിക്ക് ഒരു കൊലസ്ത്രീ അത്രേ. 5 മണിക്ക് ഓഫീസ് വിട്ടോൾ 6:30 വരെ ഓള് പുറത്തായിരുന്നു.
6:30 അല്ലട്ടോ, 6:30 അല്ലട്ടോ അമ്മ, 6 മണിക്ക്.
6:30 ഓള് വീട്ടിൽ വന്നു. ഓള് നെസ്റ്റോൾക്ക് വണ്ടിയാ.
എനിക്ക് എന്തായാലും ഇപ്പൊ പോയേ പറ്റുള്ളൂ. എനിക്ക് എന്റെ സാധനങ്ങൾ വാങ്ങിച്ചേ പറ്റുള്ളൂ.
നീ പൊക്കോ, പക്ഷെ ഇങ്ങോട്ട് വരണ്ടാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങോട്ട് വരണ്ട, എനിക്ക് താല്പര്യമില്ല.
ഞാൻ പോവാം, ഏട്ടൻ വിളിക്കും. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് തീരുമാനിക്കുക.
നിന്റെ കാര്യത്തിലൊന്നും സംസാരിക്കാൻ ഞാനാളല്ല. നീ ഇവിടുന്ന് ഇറങ്ങിയാ ഇറങ്ങിയ തന്നെയാ.
വേണ്ട വേണ്ട, തിരിച്ചു കയറാൻ പറ്റോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം.
പിന്നെ നീ നിന്റെ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ മോന്റെ കാര്യം നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ വരുന്നില്ലല്ലോ, നിനക്ക് പോവാം. പക്ഷെ എന്റെ മോന് ഞാൻ കൊണ്ടുപോകും, ഞാൻ അങ്ങനെ ആക്കും, ഞാൻ ഇങ്ങനെയൊക്കെ പറയാം. നീ വരുമ്പോ കൊണ്ടല്ല, ഞാൻ നോക്കിണ്ടാക്കിയത് എന്റെ മോനെ.
നോക്കിണ്ടാക്കിയ മോന്റെ കാര്യം തന്നെ പറയണേ.
ആ മോന്റെ കാര്യം നീ ഇടപെടണ്ട.
അമ്മയുടെ കൂടെ നിൽക്കോ അതോ എന്റെ കൂടെ വരുമോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം അമ്മേ.
ഞാൻ എന്റെ മോന്റെ കാര്യത്തിൽ നീ ഇടപെടണ്ടാന്ന്.
ഞാൻ ഇടപെടും. എന്റെ ഭർത്താവിന്റെ കാര്യം ഞാനിവിടെ പറയുന്നത്.
എടി, ഇത് എന്റെ കുടുംബാടി.
അമ്മയുടെ മോൻ മാത്രല്ല, എന്റെ ഭർത്താവാണ്.
നീ എന്റെ മരുമകളാണെങ്കിൽ ഞാനും ഇടപെടും. അതെന്താ നീ മനസ്സിലാക്കാത്തെ?
അമ്മയുടെ കുടുംബാണെങ്കിൽ ആ കുടുംബത്തിലേക്ക് കയറി വന്ന മോളാണ് ഞാൻ. ഇത് എന്റെയും കൂടി കുടുംബാണ്.
ആ മോളെ എന്റെ മോളെ പോലെ നോക്കേണ്ട ബാധ്യത എനിക്കുണ്ടടി. എന്റെ മോളെ പോലെ നോക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. നേരെ നട്ടപ്പാതിരക്ക് പുറത്തിറങ്ങി വേണം പറഞ്ഞാ ഞാൻ സമ്മതിക്കില്ല.
നട്ടപ്പാതിരൊന്നല്ല, ഞാൻ പോയിട്ട് വേഗം തിരിച്ചു വരുന്നതായിരിക്കും.
ഇനി പൊക്കോ, നിനക്ക് നീ എന്താ എത്ര ചിലക്കണത്? പോടി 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 പോടി.
ഞാൻ പോവന്നെയാണ്, പോവന്നെയാണ്. ആ ശരി എന്നാ, ബാക്കി എന്റെ അടുത്ത് സംസാരിച്ചാ മതി അമ്മ.
ഓ പിന്നെ നീ കുറെ ഉണ്ടാക്കൂ. ഒന്ന് പൊടിയെടുത്തു.
പോരെ.